എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
അരൂർ എഴുപുന്ന മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം ബോണസ് വിതരണം നടത്തി. അരൂർ എഴുപുന്ന ഉൾനാടൻ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിന്റെ ബോണസ് വിതരണ സമ്മേളനം അരൂരിൽ നടന്നു. അരൂർ ശ്രീകുമാര വിലാസം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളന ഉദ്ഘാടനം അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാഗി ആന്റണി നിർവഹിച്ചു.
അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അരൂരിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ തീർച്ചയായും മത്സ്യത്തൊഴിലാളികൾ ഒരു ഭൂരിഭാഗമുള്ള ഒരു പ്രദേശം കൂടിയാണ് അരൂര് എന്ന് പറയുന്നത്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായി അല്ലെങ്കിൽ ഈ സമീപ കാലഘട്ടങ്ങളിലായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നത്. നിരവധി കാരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു സമയത്ത് നമ്മൾ പറയും, പോളപ്പായലിന്റെ ആധിക്യം മൂലം നമുക്ക് നല്ല രീതിയിൽ ഈ നമ്മുടെ ഉപജീവന മാർഗം നടത്താൻ സാധിക്കുന്നില്ല. വേറെ ചില സമയങ്ങളിൽ നമുക്കറിയാം, കായലിൽ എത്തലടിക്കുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നീട് നമ്മൾ ഓരോ കാരണങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ജലാശയങ്ങളെല്ലാം മലിനമാക്കപ്പെടുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഉപജീവനമാർഗം നടത്താൻ സാധിക്കുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാനാവും, അല്ലെങ്കിൽ നമ്മുടെ പങ്ക് അതിലെന്താണ് എന്ന് കൂടി ചിന്തിച്ചു പോകുന്നത് വളരെ നല്ലതാണ്. എല്ലാ വികസനങ്ങളും
അരൂർ എഴുപുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് വി കെ ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ബാബു ഉന്നത വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം നടത്തി. മത്സ്യഫെഡ് ജില്ലാ മാനേജർ ഷാനവാസ് മരണാനന്തര സഹായ വിതരണം നടത്തി. ഫിഷറീസ് ഡെവലപ്മെന്റ് ഓഫീസർ സഫിയ, CPI ജില്ലാ കൗൺസിൽ അംഗം M P Biju, T P Satheesan, O K Mohanan, P K Aji, T K Chakrapani, Shincy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘം സെക്രട്ടറി വി ജെ ബിന്ദുമോൾ നന്ദി പറഞ്ഞു. News bureau, Aroor.